ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചു. കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട കുട്ടികളെ രക്ഷിച്ചവരെ പരിപാടിയിൽ അനുമോദിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പഞ്ചായത്തിലെ സന്നദ്ധ പ്രവർത്തകരെയും ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലെ ജനങ്ങളെയും ഉദ്ദേശിച്ചാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തും ദേശീയ ദുരന്ത നിവാരണ സേനയും കൈകോർത്ത് ദുരന്ത നിവാരണ പരിശീലനം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രദേശവാസികൾക്ക് എങ്ങനെയൊക്കെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ നേരിടാൻ വേണ്ടി പറ്റും, രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങളാണ് എന്ന രീതിയിലേക്ക്, അതിന്റേതായ രീതിയിലേക്ക്, സാങ്കേതിക രീതിയിലേക്ക് നമ്മൾക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ബോധവൽക്കരണം എന്ന രീതിയിലേക്ക് അറിയിക്കാൻ വേണ്ടി പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശീലന പരിപാടി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരുപാട് ഏഹ്, പ്രദേശത്തേക്ക് ഇവർക്ക് പോകേണ്ടതും അതിന്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് നമുക്ക് ചെറുവത്തൂർ ഏഹ്, കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു പരിശീലന പരിപാടി എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കേന്ദ്രം എന്ന രീതിയിലേക്ക് ചെറുവത്തൂർ ടൗണിൽ നമ്മുടെ പഞ്ചായത്ത് ഹാളിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി വെക്കാമെന്ന് തീരുമാനിച്ചത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P Padmini, N D R F fourth battalion commander Pradeep Bhat എന്നിവർ സംസാരിച്ചു. പി ശ്രീകാന്തിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി ആർ എഫ് സംഘങ്ങൾ പരിശീലനത്തിനും ക്ലാസിനും നേതൃത്വം നൽകി.
ഭൂകമ്പം പറഞ്ഞു, പിന്നെ ലാൻഡ് സ്ലൈഡ്, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? പ്രകൃതി തന്നെ ഉണ്ടാക്കുന്ന ദുരന്തങ്ങളാണ്, അല്ലേ? അപ്പം ഈ മാൻമെയ്ഡ്, അതായത് മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ.
കിഴക്കേമുറിയിലെ തേജസ്വിനിപ്പുഴയിൽ കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട കുട്ടികളെ രക്ഷിച്ച വിഷ്ണു, ദേവനന്ദ്, ആദർശ് എന്നിവർക്ക് പരിപാടിയിൽ അനുമോദനവും നൽകി. പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson K Ramani സ്വാഗതവും വിനയരാജ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.